ഒരു ക്രിസ്മസ് സ്പെഷ്യലായ പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പും നന്നായിട്ട് ശ്രദ്ധിക്കണേ. ആദ്യം ഞാനൊരു മൂന്നാല് ഏലക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഗോതമ്പായാലും കുഴപ്പമില്ല. കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, കുറച്ച് കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് ജാറാണ്. നമ്മളെപ്പോഴും വൈൻ ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ നല്ല ഉണങ്ങിയ ഗ്ലാസ് ജാർ വേണം ഉപയോഗിക്കാൻ. ഒട്ടും വെള്ളമയം കാണാൻ പാടില്ല. അതുപോലെ നമ്മൾ തന്നെ നമ്മൾ വൈനൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഹൈജീനിക് വേയിൽ വേണം നമ്മൾ വൈൻ ഉണ്ടാക്കാൻ. അല്ലെങ്കിലാണ് വൈനൊക്കെ എളുപ്പം കൃമിച്ചു പോകും, അതായത് പുഴുവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന കുറച്ച് ഷുഗർ, കുറച്ച് തിളപ്പിച്ചാറിച്ച വെള്ളം, രണ്ട് പൈനാപ്പിളാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത്. ആ രണ്ട് പൈനാപ്പിൾ ഇനി നമ്മളിത് എടുക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് കഴുകി കയ്യിലൊന്നും ശകലം പോലും വെള്ളമയം കാണാൻ പാടില്ല. അത് നന്നായിട്ട് ചെത്തിയെടുക്കുക. ഇത് നമ്മൾ ചെത്തുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുമ്പോൾ ചെത്തുന്നത് പോലെ ഡീപ്പായിട്ട് ചെത്തണ്ടായേ, കുറച്ച് അതിൻ്റെ പുറത്തെ മുള്ള് മാത്രം ചെത്തിയെടുത്താൽ മതി. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഇടുമ്പോൾ മറ്റുള്ള ഫ്രൂട്ട്സ് പോലെ മറ്റുള്ള വൈൻ ഇടുന്ന പോലെ അല്ല, ഇതിന് കുറച്ച് ഫൈബർ കൂടുതലായതുകൊണ്ട് ഇതിച്ചിരി സമയമെടുക്കും ഇതൊന്ന് വൈനായിട്ട് കിട്ടാൻ വേണ്ടി. അതിന് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നിൽ ഇങ്ങനെ തന്നെ ഇടാം. ഞാനിപ്പോൾ രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്. ഒരു ജാറിനകത്ത് കുറച്ച് ക്രഷ് ചെയ്ത്, അതായത് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ചതച്ചിട്ടിടുന്നുണ്ട്, അല്ലാതെ ഇങ്ങനെ പീസാക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാർ എടുക്കുമ്പോൾ അതിനകത്തും ഒരു ശകലം പോലും വെള്ളമയം കാണാൻ പാടില്ല. ഞാൻ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്ന പൈനാപ്പിൾ നമ്മുടെ ജാറ് അതിലോട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. വേറെ പാത്രത്തിലാക്കണ്ട എന്ന് വെച്ചിട്ടാണ്. അത് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ലെയർ ബൈ ലെയറായിട്ട് വേണം ഇടാൻ. എത്ര കിലോ പൈനാപ്പിൾ എടുക്കുന്നോ ഓൾമോസ്റ്റ് അത്രയും തന്നെ പഞ്ചസാരയും വേണം. അങ്ങനെ ഇട്ടതിന് ശേഷം അതിനകത്തൊരു ശകലം തിളപ്പിച്ചാറിച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത്. ഞാൻ എൻ്റെ പൈനാപ്പിൾ ക്രഷ് ചെയ്തപ്പം തന്നെ നല്ല ജ്യൂസി പൈനാപ്പിൾ ആയിരുന്നതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിച്ചില്ല. എന്നിട്ട് വീണ്ടും നമ്മുടെ പൈനാപ്പിൾ ക്രഷ് ചെയ്തിടുക, പഞ്ചസാര മേളിലിടുക. അങ്ങനെ ലെയർ ബൈ ലെയറായിട്ടിട്ട് ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം നിറച്ചെടുക്കുക. തുളുമ്പി നിറയ്ക്കരുത്, എന്ന് വെച്ചാൽ ഇത് ഫെർമെൻ്റ് ആകുന്നുണ്ടെങ്കിൽ പുളിച്ചു പൊങ്ങി വെളിയിലോട്ട് ചാടിപ്പോകും. ഏറ്റവും മുകളിലായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരുന്ന സ്പൈസസ് ഉണ്ടല്ലോ, ഏലക്കായും ഗ്രാമ്പും കറുവപ്പട്ടയെല്ലാം, അതിലെല്ലാം പകുതി ഇട്ട് കൊടുത്തു. പകുതി ഞാൻ മറ്റേ ജാറിനകത്ത് ഇടാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ശകലം വെള്ളം, അതായത് തിളപ്പിച്ചാറിച്ച വെള്ളം തന്നെ ഒഴിക്കണം, അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഉണങ്ങിയ തവി വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ വേറൊരു ജാറെടുത്ത് അതിനകത്ത് ക്രഷ് ചെയ്യാതെ സ്മോൾ പീസ് ആക്കിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ജാറും നല്ല പോലെ ടൈറ്റായിട്ട് അടച്ചു വെക്കണം. ടൈറ്റായിട്ട് അടപ്പില്ലാത്തവരാണെങ്കിൽ ഒരു തുണി വെച്ചിട്ട് മൂടി കെട്ടിയിട്ട് അടച്ചു വെക്കണേ. എന്നിട്ടിത് നമുക്ക് ഒരു ഡാർക്കായിട്ടുള്ള ഒരു ഒഴിഞ്ഞ കോണിൽ ഇതിനെ എടുത്ത് മാറ്റി വെക്കണം. ഒരു ഇരുപത്തൊന്ന് മുപ്പത് ദിവസമാകുമ്പോൾ നമുക്ക് വൈനാകാനുള്ള ടോട്ടൽ ദിവസങ്ങളെടുക്കും. ഒരു ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം നമ്മുടെ വൈന് രണ്ടും നമ്മൾ വെളിയിലെടുത്തു. ഒന്ന് ക്രഷ് ചെയ്തിട്ടതും ഒന്ന് സ്ക്വയർ പീസാക്കി ഇട്ടതുമാണ്. ഇതാണ് ഞാൻ ഇടയ്ക്ക് ഒരു ഓൾട്ടർനേറ്റീവ് ഡേയിൽ ഒന്ന് ഇളക്കി കൊടുക്കുമായിരുന്നു. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ എപ്പോഴും വെള്ളമയമില്ലാത്ത തടിയുടെ തവി കൊണ്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇളക്കി കൊടുത്തിട്ട് അതേപോലെ തന്നെ ടൈറ്റാക്കി അടച്ച് ഡാർക്ക് പ്ലേസിൽ വെക്കുമായിരുന്നു. നമ്മൾ ഇളക്കുമ്പോഴും നമ്മുടെ കയ്യിലൊന്നും വെള്ളം കാണാൻ പാടില്ല. നല്ല ഹൈജീനിക് വേയിൽ തന്നെ വേണം ഇത് ചെയ്യാൻ. ഇപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് അരിച്ചെടുക്കാൻ പോവാണ്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് നല്ല ഒരു തടിയുടെ തവിയാണ്. ഒട്ടും വെള്ളമയം കാണാൻ പാടില്ല. വീണ്ടും ഞാൻ പറയുന്നു, നല്ല ഹൈജീനിക് വേയിൽ ഒട്ടും വെള്ളമയമില്ലാതെ വേണം നമ്മളിത് കൈകാര്യം ചെയ്യാൻ. അപ്പം ഞാനിപ്പോൾ ഒന്ന് തുറന്നിരിക്കുന്ന ആ ജാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന പൈനാപ്പിളാണ്. എനിക്ക് തോന്നുന്നു അതാണ് ഒന്നുകൂടെ നല്ലതായിട്ട് വൈനായിട്ടുള്ളത്, എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ജ്യൂസൊക്കെ ഇളകിയിട്ടുള്ളത്. അത് ഞാനിപ്പോൾ ഒരു അരിപ്പ എടുത്ത് ഒരു ബൗളിലോട്ട് ഇത് അരിച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ പൈനാപ്പിളിൻ്റെ വൈനൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ട് മാറ്റി ഒഴിക്കാൻ പോവുകയാണ്. അങ്ങനെ എനിക്ക് അങ്ങനെ ഞാൻ രണ്ട് ജാറിലേതും സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഓൾമോസ്റ്റ് ഒരു രണ്ട് ബോട്ടിൽ വൈൻ ലഭിച്ചിട്ടുണ്ട്. ആ വൈൻ എടുക്കാൻ ഉപയോഗിക്കുന്ന കുപ്പിയാണെങ്കിൽ പോലും ഒട്ടും വെള്ളമയമില്ലാതെ നല്ലതായിട്ട് കഴുകി ഉണക്കിയെടുത്ത കുപ്പി വേണം ഉപയോഗിക്കാൻ. അതും എടുത്ത് ഒഴിക്കുന്ന ഉടനെ തുളുമ്പി ഒഴിക്കാതെ ഒരു എന്നാ കുറച്ച് താ കുപ്പിക്കകത്തൊരു ശകലം സ്പേസ് ഇട്ട് വേണം അത് ഫില്ല് ചെയ്യാൻ. അങ്ങനെ രണ്ട് കുപ്പി വൈൻ എൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. ഇത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു വൈനാണ്. എന്നാന്ന് വെച്ചാൽ വയറിനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.